മതം മാറ്റുക. ഈ അടുത്ത കാലത്തൊരു പെണ്ണും പിള്ള ഇങ്ങനെ മൊബൈലിൽ വന്നിട്ട് പറയുകയാണ്, ഇവിടെ കുറേ പെന്തിക്കോസ് ഉപദേശിമാരുണ്ട്, അഞ്ഞൂറ് രൂപയും കഞ്ഞിയും പയറും കൊടുത്ത് ഞങ്ങളുടെ ആളുകളെ മതം മാറ്റുന്നു. ആ എന്നാൽ പിന്നെ നിങ്ങളൊരായിരം രൂപയും ചിക്കൻ ഫ്രൈയും കൊടുത്ത് തിരിച്ചങ്ങ് കൊണ്ടുപോകരുത്. പ്രശ്നം കഴിഞ്ഞില്ലേ? അഞ്ഞൂറ് രൂപയ്ക്കും കഞ്ഞിയും പയറിനും ഞങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്നെങ്കിൽ നിങ്ങളൊരായിരം രൂപയും നല്ലൊരു മുഴുത്ത കോഴി ജംഗ്ഷനിലിരിപ്പുണ്ടല്ലോ, നരകത്തിലെ കോഴി, രാവും പകലും തീക്കകത്ത് കിടന്നിങ്ങനെ കറങ്ങല്ലേ നരകത്തിലെ കോഴി. അപ്പം ഒരു രണ്ടായിരത്തിൻ്റെ ഒറ്റ നോട്ടും ഒരു നരകത്തിലെ കോഴിയും കാണിച്ച് നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകും. ഇനി വേണം ഒരു സ്പെഷ്യൽ ഓഫർ ഞാൻ കൊടുക്കാൻ പോവാ, കൊടുക്കട്ടെ, കുഴപ്പമില്ലല്ലോ. ഇല്ല, ഈ നാട്ടുകാർക്കൊരു സ്പെഷ്യൽ ഓഫർ. ദാ ഈ പന്തലിൻ്റെ അകത്തിരിക്കുന്ന കൂട്ടത്തിൽ നിന്ന് നല്ലൊരു മുഴുത്ത കോഴിയും രണ്ടായിരത്തിൻ്റെ ഒറ്റ നോട്ടും കാണിച്ച് ഈ പന്തലിൻ്റെ അകത്തു നിന്ന് ഒരു ഇരുപത്തഞ്ചെണ്ണത്തെ കൊണ്ടുപോകാൻ ഒക്കുമെങ്കിൽ കൊണ്ട് പൊക്കോളാൻ ഞങ്ങൾ ഓഫർ തരിക. പൊക്കോ, പിണക്കമുണ്ടോ വർഷേ? പോട്ടല്ലേ, കഞ്ഞിക്കും പയറിനും വന്നതെല്ലാം പോട്ടെ, അങ്ങനെ പോട്ടെ, ഞങ്ങൾക്കൊരു പിണക്കവുമില്ല. അതിൻ്റെ പേര് നാളെ ഞങ്ങൾ ഒരൊറ്റ ബസ്സിന് കല്ലെറിയത്തില്ല, ഹർത്താൽ പ്രഖ്യാപിക്കത്തില്ല, മുണ്ടും മടക്കി കുത്തി തെറി വിളിക്കത്തില്ല, സമരത്തിനിറങ്ങത്തില്ല. ഇരുപത്തഞ്ചെന്നുള്ളത് കുറഞ്ഞു പോയെങ്കിൽ ഒരു ഓഫർ കൂട്ടി തരാം, ഒരു അമ്പതെണ്ണത്തെ കൊണ്ടുപോകാമെങ്കിൽ കൊണ്ടുപോക്കോ, ഞങ്ങൾക്ക് പിണക്കമൊന്നുമില്ല. പക്ഷേ അത് കഴിയുമ്പോൾ ഒരു ന്യൂനപക്ഷം ഇതിൻ്റെ അകത്ത് ശേഷിക്കും. ആ ന്യൂനപക്ഷത്തിൻ്റെ കഴുത്തെ കത്തി വെച്ചിട്ട് യേശുവിനെ തള്ളിപ്പറയാൻ പറഞ്ഞാൽ അറുത്തിടുന്ന കഴുത്ത് നിലത്ത് കിടന്ന് രണ്ട് മിനിറ്റ് പ്രസംഗിക്കും. മറ്റൊരുത്തനിലും രക്ഷയില്ല. മാനവജാതിക്ക് രക്ഷ പ്രാപിപ്പാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശുക്രിസ്തു എന്ന ഏകം നാമമല്ലാതെ മറ്റൊരു രക്ഷാമാർഗമില്ലെന്ന് രണ്ട് മിനിറ്റ് പ്രസംഗിച്ചിട്ട് ആ തല അവിടെ അവസാനിക്കത്തുള്ളൂ. അവരാരും കഞ്ഞിക്കും പയറിനും വേണ്ടി ഇറങ്ങി തിരിച്ചതല്ലടോ, മരണത്തിൻ്റെ അപ്പുറത്തൊരു ജീവിതമുണ്ടെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി യേശുവിൻ്റെ പിന്നാലെ ഇറങ്ങിയവരാണ്.